നമസ്കാരം. ജോലിയുടെ ആവശ്യമായിട്ട് എനിക്ക് പോളണ്ട് വരെ കുവൈറ്റിൽ നിന്ന് പോകേണ്ടി വന്നു. ഞാൻ ആദ്യമൊക്കെ കരുതി പോളണ്ടിൽ പോകുന്ന അത്ര എളുപ്പമുള്ള കാര്യമാണ്. എന്നാൽ ഒരല്പസ്വല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു പോളണ്ടിൽ പോകാൻ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും ഇതൊക്കെ നമുക്കറിയാമല്ലോ, ഇതൊന്നും വലിയ കാര്യമല്ലല്ലോ എന്നുള്ളൂ. അങ്ങനെയുള്ളവർ കഴിവതും ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക. എന്നാൽ ഞാൻ പോളണ്ടിൽ പോകാൻ ശ്രമിച്ചപ്പം ഞാൻ നേരിട്ട കുറേ ചോദ്യങ്ങളുണ്ടായിരുന്നു. അതിനുത്തരം പല രീതിയിൽ അന്വേഷിച്ചിട്ടും നമുക്ക് വ്യക്തമായൊരു ഉത്തരം കിട്ടാതെ പല രീതിയിൽ നമ്മൾ അന്വേഷിക്കാനായിട്ട് വന്നു. നാളെ മറ്റൊരാൾ ഇതേപോലെ പോകുമ്പോൾ അവർക്കൊരു പക്ഷേ ഉപകാരമാവുന്നെങ്കിൽ ഉപകാരമാകട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കുവൈറ്റിൽ നിന്ന് പോളണ്ടിൽ പോകാൻ ശ്രമിച്ചപ്പോൾ ഞാൻ ഫേസ് ചെയ്ത ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ പോളണ്ട് എംബസിയുടെ അപ്പോയിൻമെൻറ്റാണ്. നമ്മൾക്ക് വിസ വേണം പോളണ്ടിലേക്ക് പോകാൻ. വിസ എടുക്കണമെങ്കിൽ നമ്മൾ എംബസി അപ്പോയിൻമെൻറ്റ് വേണം. ആ ഞാൻ ശ്രമിച്ച ആ സമയത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഫെബ്രുവരി ആ സമയത്തേക്കൊക്കെ പോളണ്ടിൽ പോകണം അല്ലെങ്കിൽ നമ്മൾ വിസ അപ്ലൈ ചെയ്യണം എന്നൊക്കെ കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. എന്തോ ആ സമയം പോളണ്ട് എംബസിയിൽ നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയില്ല. ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഒരു അഡ്വൈസർ പറഞ്ഞ അനുസരിച്ച് ഷെങ്കൻ വിസ അപ്ലൈ ചെയ്യാമെന്ന് കരുതി. ഷെങ്കൻ വിസ അപ്ലൈ ചെയ്യുന്ന ആളുകൾക്കറിയാം, അല്ലെങ്കിൽ ഷെങ്കൻ വിസയെപ്പറ്റി അറിയുന്നവർക്കറിയാം, ആ യൂറോപ്പ് രാജ്യങ്ങളിൽ അവർ പറഞ്ഞിരിക്കുന്ന അത്രയും ലിസ്റ്റുള്ള രാജ്യങ്ങളിൽ ഒരു വിസ വെച്ച് നമുക്ക് പോകാൻ സാധിക്കും. അങ്ങനെ ജർമ്മനിയുടെ ഷെങ്കൻ വിസ എടുക്കുകയും ജർമ്മനി ചെന്നിട്ട് ജർമ്മനിയിൽ നിന്ന് പോളണ്ടിലേക്ക് പോകാമെന്ന് ഞാൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ പോളണ്ടിലേക്ക് പോകുന്നതിനൊരു വേറൊരു പ്രശ്നം വെച്ചാൽ, നമ്മൾ ഷെങ്കൻ വിസ എടുക്കുന്ന ഏത് രാജ്യത്തു നിന്നാണോ ആ രാജ്യത്ത് നമ്മൾ ഉറപ്പായിട്ടും ലാൻഡ് ചെയ്തിരിക്കണം. നമ്മൾ ചെല്ലുന്ന ഫസ്റ്റ് എൻട്രി ആ രാജ്യമായിരിക്കണം. നേരത്തെ ആ ഒരു പ്രശ്നമില്ലായിരുന്നു. എന്നാൽ ഈ കോവിഡിന് ശേഷം അങ്ങനൊരു നിയമം വന്നിട്ടുണ്ട്. പലർക്കും ആ നിയമത്തെപ്പറ്റി ഒരു ക്ലാരിറ്റി ഇല്ല. എന്നാൽ ഇതാണ് സത്യം. നമ്മൾ ആദ്യം ചെന്നിറങ്ങേണ്ടത് ജർമ്മനി തന്നെയാണ്. ജർമ്മനിയിൽ ഇറങ്ങി നമ്മൾ ആക്ച്വലി നമ്മൾ പ്ലാൻ ചെയ്യുന്ന ദിവസങ്ങൾ, അതായത് പത്ത് ദിവസത്തെ യാത്രയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ അഞ്ച് ദിവസമോ അല്ലെ ആറ് ദിവസമോ നമ്മൾ മിനിമം ജർമ്മനി താമസിക്കണം. എങ്കിൽ മാത്രമേ അവർ വിസയ്ക്കുള്ള പ്രോസസ്സ് ചെയ്യത്തുള്ളൂ. നമ്മൾ ജർമ്മനി ചെല്ലുമ്പോഴും നമ്മളോട് ഈ വക കാര്യങ്ങളെല്ലാം ചോദിക്കും. അങ്ങനെ ഞങ്ങൾ ജർമ്മനി ചെന്നു. ഞങ്ങളങ്ങനെ പ്ലാനൊന്ന് മാറ്റി ജർമ്മനി ചെന്നിട്ട് ജർമ്മനിയിൽ നിന്നാണ് പിന്നെ ഞങ്ങൾ പോളണ്ടിലേക്ക് പോയത്. ബൈ ട്രെയിനാണ്. ഈ ജർമ്മനി ചെന്ന് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം നമ്മൾ സ്റ്റേ ചെയ്തിട്ട് അവിടെ നിന്ന് പോളണ്ടിലേക്ക് പോവുകയായിരുന്നു. അധികമൊന്നും കറങ്ങാൻ പറ്റിയില്ല. ജർമ്മനി ഞങ്ങൾ ആദ്യം ഫ്രാങ്ക്ഫോർട്ടിൽ ചെന്നു. അവിടെ നിന്ന് ബെർലിനിലേക്ക് പോയി. കണക്ഷൻ ഫ്ലൈറ്റ് ആയിരുന്നു. ബെർലിനിൽ അത്യാവശ്യമൊക്കെ ഒന്ന് ഓടിച്ചാടി ഒന്ന് ഞങ്ങളൊന്ന് കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടു. ബെർലിൻ ഗേറ്റും കുറേ മ്യൂസിയത്തിൻ്റെ ചില ഭാഗങ്ങളും ഇസ്രായേൽ ജനങ്ങളെ കൊന്ന കുറച്ച് ജൂതന്മാരെ കൊന്ന കുറേ സ്ഥലങ്ങളും അങ്ങനെയൊക്കെ അത്യാവശ്യമൊക്കെ കണ്ടു. നല്ല അടിപൊളി തണുപ്പായിരുന്നു. നമ്മൾ ജാക്കറ്റ് നന്നായിട്ട് കരുതിക്കണം. ഇന്നർ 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 വെയർ നന്നായിട്ട് സ്ട്രോങ് ആയിരിക്കണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നല്ല തണുപ്പുള്ള സ്ഥലമാണ്. അത്യാവശ്യം നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് സ്റ്റാച്യൂസും അല്ലെങ്കിൽ ഒരുപാട് ഹിസ്റ്റോറിക്കലായിട്ടുള്ള ചരിത്രത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ഒരു വലിയൊരു സ്ഥലമാണ് ഈ ബെർലിൻ എന്ന് പറയുന്നത്. അത്യാവശ്യമൊക്കെ ഞങ്ങൾക്ക് കിട്ടിയ സമയത്ത് ഞങ്ങളൊന്ന് കറങ്ങി.
ബെർലിൻ കാണാനൊക്കെ പറ്റി. ഭക്ഷണവും കാര്യങ്ങളൊക്കെ അല്പം നമുക്കത്ര പിടിക്കത്തില്ല, അവിടുത്തെ ബുദ്ധിമുട്ടാണ്. ബെർലിൻ എടുത്ത് പറയേണ്ട കേസ് കഴിഞ്ഞാൽ അവിടുത്തെ ട്രാൻസ്പോർട്ടേഷൻ ഭയങ്കര എക്സ്പെൻസീവാണ്. ടാക്സി വിളിച്ച് നമ്മൾ സ്ഥലത്ത് പോകാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചിലവുണ്ടാവും. കഴിവതും ആൾക്കാരൊക്കെ ട്രെയിനും മറ്റു കാര്യങ്ങളാണ് എപ്പോഴും യൂസ് ചെയ്യുന്നത്. ഒരുപാട് ട്രെയിൻസ് അവൈലബിളാണ്, മെട്രോയും മറ്റ് ട്രെയിനുകളൊക്കെ അവൈലബിളാണ്. ട്രെയിന് സാധാരണ അവർക്ക് ഒരു വലിയൊരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. ഒത്തിരിയും ട്രെയിനുകൾ എപ്പോഴും പോകുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനൊക്കെ എന്ന് പറഞ്ഞാലും ആറും ഏഴും ട്രാക്കുകളൊക്കെ ഉള്ള റെയിൽവേ സ്റ്റേഷനുകളാണ്. ധാരാളം ട്രെയിനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ രാജ്യങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നുണ്ട്. അത്യാവശ്യമൊക്കെ നല്ലൊരു സ്ഥലമാണ്. ലൈഫിൽ ഒരു പ്രാവശ്യമെങ്കിലും പോകാൻ പറ്റിയാൽ പോകാൻ പ പോകേണ്ട ഒരു സ്ഥലങ്ങളാണ്. നമ്മൾ കരുതുന്ന പോലെ യൂറോപ്പിലോട്ടൊക്കെ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യത്തിൽ ഇന്ത്യയിലേക്ക് പോകുന്നതിനേക്കാളും ചിലവ് ചുരുങ്ങി നമുക്ക് പോകാൻ സാധിക്കും. എയർ ടിക്കറ്റിനൊക്കെ വളരെ റേറ്റ് കുറവാണ്. ഒന്ന് പ്ലാൻ ചെയ്തൊക്കെ ഒന്ന് ഒരു പ്രോഗ്രാം, അതായത് നമ്മുടെ ഒരു ട്രാവൽ ഒന്ന് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമുക്ക് നല്ല രീതിയിൽ പോകാൻ പറ്റും. പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് എല്ലായിടത്തും. എവിടെയും മഞ്ഞയും ഓറഞ്ചും കളറിലുള്ള ചെടികളും, എന്താ പറയുക, നമ്മൾ ഈ ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ കാണുന്ന അതേ ഒരു ആറ്റിറ്റ്യൂഡാണ്. ജർമ്മനിയിലും പോളണ്ടിലും ഒക്കെ എടുത്തു പറയേണ്ട കേസ് കഴിഞ്ഞാൽ അവർ മെയിനായിട്ടും പോർക്കാണ്, പന്നിയിറച്ചിയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. പന്നിയിറച്ചി താല്പര്യമുള്ളവർക്കൊക്കെ പല വെറൈറ്റി പന്നിയിറച്ചികളൊക്കെ ലഭിക്കും അവിടെ. പിന്നെ എടുത്തു പറയേണ്ട കേസ് കഴിഞ്ഞാൽ മദ്യമാണ്. ഏത് ചെറിയ ഷോപ്പിലും ധാരാളം മദ്യക്കുപ്പികൾ കാണാം. നമുക്ക് എത്ര വേണേലും എടുത്തുകൊണ്ട് പോകാം. അതിനൊന്നും ഒരു റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. നമ്മൾ ഡ്യൂട്ടി ഫ്രീ എയർപോർട്ടിൽ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ തന്നെ മേടിക്കണം നിർബന്ധമൊന്നുമില്ല. എല്ലാവിധമായ ചെറു കടകളിലും കിട്ടും. പിന്നെ തണുപ്പ് സമയം കാലാവസ്ഥ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഞങ്ങൾ ചെന്ന സമയം നല്ല തണുപ്പായിരുന്നു. ഞങ്ങൾ യാത്ര ചെയ്ത സമയത്തൊക്കെ നല്ല തണുപ്പായിരുന്നു. മൈനസിലേക്കൊന്നും പോയില്ലെന്ന് പറഞ്ഞാലും അത്യാവശ്യം നല്ല തണുപ്പും കാര്യങ്ങളുമായിരുന്നു. ബാക്കിയുള്ള വീഡിയോസൊക്കെ, ബാക്കിയുള്ള ചില കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തുള്ള വീഡിയോയിൽ പറയാം. Thank you.